അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, റബീഉൽ അവ്വൽ മാസത്തിൻ്റെ അവസാന ദിന ദിനത്തിലേക്ക് കടക്കുകയാണ്. സുന്നികളായ ആളുകൾ, ലോക മുസ്ലിമീങ്ങൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ മൗലിദാഘോഷത്തിൻ്റെ ഭാഗമായി സ്വലാത്തുകളും സ്വതക്കുകളും കൊടുത്ത് ഒരുപാട് പുണ്യങ്ങൾ വാരിക്കൂട്ടി. എന്നാൽ അല്പം വിരലിലെല്ലാം എണ്ണാവുന്ന മുജാഹിദുകളെ പണിയെന്തായിരുന്നു? ഈ മൗലിദാഘോഷത്തിൻ്റെ മഹത്വത്തെ എങ്ങനെയാണ് അത് ജനങ്ങളുടെ ഇല്ലാതെയാക്കേണ്ടതെന്ന കൂലങ്കഷമായ ചർച്ചയിലായിരുന്നു വഹാബികൾ. എന്നാൽ വഹാബികൾ വാ തോരാതെ കുറച്ച് ചോദ്യങ്ങളുമായി വന്നിരുന്നു. എന്തായിരുന്നു വഹാബികളുടെ ചോദ്യം? നാല് ഖുലഫാഉർ റാഷിദീങ്ങൾ മൗലിദ് ആഘോഷിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മൗലിദ് ആഘോഷിച്ചോ എന്ന് വാ തോരാതെ ചോദിക്കുന്ന ചോദ്യം നമ്മൾ കണ്ടതാണ്. എന്നാൽ നിങ്ങൾ ഈ ചോദ്യം കേൾക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾ വിചാരിക്കും, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വഹാബികൾ ആരെങ്കിലും മൗലിദ് ആഘോഷിച്ചാൽ വഹാബികൾ ആഘോഷിക്കാനായിരുന്നോ ഈ ചോദ്യം ചോദിച്ചത്? അത് നിങ്ങൾക്ക് റമദാൻ വരെ കാത്തു നിൽക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്? വഹാബികളായ ആളുകൾ സ്വഹാബത്തിനെ ഫോളോ ചെയ്യുന്നവരല്ല. പക്ഷെ അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് മുസ്ലിമീങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു മൗലവിൻ്റെ ചോദ്യം നിങ്ങൾ കേട്ടു നോക്കൂ.
അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ ശരീരം കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങയോടാണെന്ന് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു. തിരുത്തി നബി, അല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തെക്കാൾ നിങ്ങൾ എന്നെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചപ്പോൾ ഞാൻ തിരുത്തി എന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു പത്തര കൊല്ലമാണ് ഭരണം നടത്തിയത്. പ്രവാചക സ്നേഹത്തിന്റെ ഭാഗമായി ഒരു ജന്മദിനാഘോഷം അവിടുന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു.
എന്താണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പത്തര വർഷക്കാലം ഭരണം നടത്തിയെന്ന് ശരിയാണ്. സ്വന്തം ശരീരത്തെക്കാൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞതും ശരിയാണ്. എന്താണ് മൗലവി ചോദിച്ചത്? ആ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മൗലിദാഘോഷം നടത്തിയിട്ടുണ്ടോ എന്നാണല്ലോ ചോദിച്ചത്. എന്നാൽ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഈ ചോദ്യം കാപട്യമാണ്. എന്തുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഈ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മൗലിദാഘോഷം കഴിച്ചാൽ വഹാബികൾ കഴിക്കാൻ വേണ്ടിയാണോ? അല്ല, ഒരിക്കലുമല്ല. എന്തുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം? റമദാൻ മാസത്തിൽ വഹാബികളെ ജോലി എന്താണ്? റബീഉൽ അവ്വൽ മൗലിദാഘോഷത്തെ ഇല്ലാതെയാക്കാനാണ് എങ്കിൽ റമദാൻ മാസത്തിൽ വഹാബികളുടെ പ്രധാനപ്പെട്ട ജോലി തറാവി നമസ്കാരം എങ്ങനെ വെട്ടിച്ചുരുക്കണമെന്ന ചിന്തയിലായിരിക്കും അവർ. എന്നാൽ അവർക്ക് കാപ്പട്യമില്ലെങ്കിൽ, ഉമർ ഖത്താബിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, നാല് ഖുലഫാഉർ റാഷിദീങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, നാല് മദ്ഹബിൻ്റെ ഇമാമികൾ അംഗീകരിക്കുന്നവരാണെങ്കിൽ റമദാൻ മാസത്തിൽ ഇവർ തറാവി ഇരുപത് നിസ്കരിക്കണ്ടേ? സുന്നികളെ സംബന്ധിച്ചിടത്തോളം മൗലിദാഘോഷത്തിന് വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ വീഡിയോയിൽ വ്യക്തമായ തെളിവ് മൗലിദാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മക്കയിൽ നൂറ്റാണ്ടുകളായി സ്വഹാബികളടക്കം വരുന്ന ഒരുപാട് ആളുകൾ മൗലിദാഘോഷം നടത്തിയിട്ടുണ്ടെന്ന് കൃത്യമായ തെളിവ് കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
മക്കയിലെ അഹ്ലുകാർ സ്വഹാബികൾ അടക്കം പെട്ടു. മക്കയിലെ അഹ്ലുകാർ കാലങ്ങളായി അവർ മൗലിദാഘോഷം നടത്തിയിരുന്നു. ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ഈ സൗദിയിലുള്ള ഭരണം, ആ ഭരണശേഷമായിരുന്നു ഇതൊക്കെ തച്ചുടച്ചതും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിച്ച വീടൊക്കെ അവർ മാറ്റം വരുത്തി അതൊക്കെ ഇല്ലാതെയാക്കിയതും വഹാബികളായിരുന്നു എന്ന് നാം നേരത്തെ പറഞ്ഞതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ നോക്കൂ, ഇവിടെ സ്വഹാബത്തിൻ്റെ ചരിത്രം, ഇസ്ലാമിൽ ഒരുപാട് സ്വഹാബത്തിൻ്റെ എല്ലാ ചരിത്രമൊന്നും നമുക്ക് കിട്ടാനില്ല. കാരണം കുരിശുദ്ധത്തിൽ ഒരുപാട് തെളിവുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് തെളിവുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും ചില ഇമാമികൾ വ്യക്തമായി ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു ഉമർ ഖത്താബ് റളിയല്ലാഹു എനിക്ക് ഒരു ദീനാർ കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ഉഹുദ് മലയോളം പിന്നെ ദീനാർ കിട്ടിയാൽ ഞാനതൊക്കെ മൗലിദാഘോഷത്തിന് വേണ്ടി ചെലവഴിക്കുമെന്ന് എത്രയോ ഇമ ഇബ്നു ഹജർ തങ്ങളെ പോലെയുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് വഹാബികൾ അംഗീകരിക്കൂല. അപ്പോൾ അവർ സനദുണ്ടോ എന്ന് ചോദിക്കും. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, റമദാൻ വരെ കാത്തു നിൽക്കണം ഞാൻ പറഞ്ഞത് വെറുതെയല്ല. ഈ വഹാബികൾക്ക് കാപ്പട്യമില്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, റമദാൻ മാസത്തിൽ തറാവി ഇരുപത് റക്അത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം വരുന്ന കാലത്ത്, ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് അതാ ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്ന് തന്നെ മൗലവി പറയട്ടെ. ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കാനൂ യഖൂമൂന അലാ അഹദി ഉമറ ഫീ ശഹ്ർ റമളാൻ ബിഇശ്രീന റക്അത്തൻ. അവർ ഉമർ റളിയല്ലാഹു അൻഹു, അവർ എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തുള്ള മുസ്ലിമീങ്ങൾ, സഹാബികള്, താബികൾ ഉൾപ്പെട്ട ആളുകൾ, അവര് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ റമളാനിൽ ഇരുപത് റക്അത്ത് നിസ്കരിച്ചിരുന്നു. വഇൻകാനൂ ലയഖറഊന ബിൽ മിഈൻ, അവർ നൂറുകണക്കിന് ആയത്തുകൾ ഓതിയിരുന്നു മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നും. ഇത് പറഞ്ഞ ശേഷം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജുനൈദ് പറയാണ്, വഹാദാ ഇസ്നാദുൻ സഹീഹുൻ ജമീഉ റിജാലിഹി സിഖാത്തുൻ ഖദ് സമിഅ ബഅദുഹും മിൻ ബഅദിൻ. ഇത് സഹീഹായ സനദാണ്, ഇതിന്റെ എല്ലാ റാവിമാരും പ്രബലന്മാരാണ്, അവർ ചെറു പരസ്പരം കേട്ടിട്ടുണ്ട്, എന്നാൽ കണ്ണി മുറിഞ്ഞൊന്നും പോയിട്ടില്ല.
മാഷാ അല്ലാഹ്. അല്ലാഹു അല്ലാഹു അക്ബർ.
വഅഖ്റജഹുൽ ഫിരിയാബി റഹിമഹുല്ലാ ഫീ കിതാബിഹി അസ്സിയാം, തന്റെ അസ്സിയാം എന്ന ഗ്രന്ഥത്തിൽ ഫിരിയാബി റഹിമഹുല്ലാ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം
നിങ്ങളൊന്നും കൂടി എത്ര കൃത്യമായിട്ടാണ് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്നും സ്വഹിയായ സനദ് കൊണ്ട് കണ്ണി മുറിഞ്ഞിട്ടില്ലാത്ത സനദാണ് എന്ന് വരെ മുജാഹിദ് മൗലവി പറയുന്നു. ഞാൻ വഹാബികളോട് വളരെ സ്നേഹത്തോടെ ചോദിക്കട്ടെ, റബീഉൽ അവ്വൽ മാസത്തിൽ ഉമർ ഖത്താബ് മൗലിദാഘോഷം കഴിച്ചോ എന്ന് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ തറാവീഹ് നിസ്കരിക്കുന്നില്ല? നിങ്ങൾ ഉമർ ഖത്താബ് റളിയല്ലാഹു മൗലിദ് ആഘോഷം കഴിച്ചത് ഒരു കാരക്കച്ചീളുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നുകൊണ്ട്, ഘോഷയാത്ര നടത്തേണ്ട എന്തെങ്കിലും ഒന്നുകൊണ്ട് മൗലിദാഘോഷം കഴിച്ചോ എന്ന് ചോദിക്കുന്ന വഹാബികളെ, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വഹാബികളോട് സ്നേഹമുണ്ടെങ്കിൽ, ഉമർ ഖത്താബ് റളിയല്ലാഹു സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് റമദാൻ മാസം തറാവി ആ ഉമർ ഖത്താബ് റളിയല്ലാഹു നിസ്കരിച്ചു എന്ന് നിങ്ങളെ മൗലവിയല്ലേ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്? നായി നിങ്ങൾ ഈ റമദാൻ മാ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ വാതോരാതെ ചോ നിങ്ങൾ ഓരോ പോസ്റ്ററിൽ ചോദ്യം ചോദിക്കുകയാണ്. നാല് മദ്ഹബിൻ്റെ ഇമാമികൾ ചെയ്തിട്ടുണ്ടോ? ഖുലഫാഉ റാഷിദീൻ നബിദിനാഘോഷം ചോദി ചെയ്തിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് റമദാൻ മാസത്തിൽ നിങ്ങൾ ഈ പോസ്റ്റർ നിങ്ങൾ ഒട്ടിക്കുന്നില്ല? എന്തുകൊണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തറാവീഹ് ഇരുപത് നിസ്കരിച്ചെന്ന ചോദ്യം നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
അതുപോലെ തന്നെ നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ തറാവീഹ് ഇരുപത് നിസ്കരിച്ചോ എന്ന് എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നില്ല? നിങ്ങൾക്കറിയാം, സ്വഹാബത്തും സ്വഹാബ കിറാമും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇരുപത് റക്കായത്ത് നിസ്കരിച്ചിട്ടുണ്ട്. നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ തറാവീഹ് ഇരുപത് നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആ ചോദ്യമായി നിങ്ങൾ വരില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാപ്പട്യമല്ലേ ഇവിടെ വെളിവാകുന്നത്? അതുകൊണ്ട് നിങ്ങളെ റമദാൻ മാസത്തിൽ നിങ്ങളെ കൊല്ലി നിങ്ങളെ കഴുത്തിന് പിടിച്ചുകൊണ്ട് നിങ്ങളോട് ചോദിച്ചാലും നിങ്ങൾ ആ ചോദ്യത്തിലേക്ക് വരികയില്ല. സ്വഹാബികൾ നിസ്കരിച്ചു എന്നതിലേക്ക് നിങ്ങൾ വരില്ല. നിങ്ങൾക്ക് സ്വഹിഹായ തെളിവടക്കം നിങ്ങളെ മൗലിദനെ ഇരുപതറക്കായത്ത് തറാവിഹി റമദാനിൽ നിസ്കരിച്ചു എന്ന് കൃത്യമായി തെളിഞ്ഞിട്ട് പോലും നിങ്ങൾ ആ ഇരുപതറക്കായത്ത് നിസ്കരിക്കുന്നില്ല. അപ്പം നിങ്ങൾ ഈ മൗലിദാഘോഷത്തിൻ്റെ ഭാഗമായി നാല് ഖുലഫാഉ റാഷിദീങ്ങൾ മൗലിദാഘോഷം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് കാപ്പട്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട മുജാഹിദിൽ കുടുങ്ങിയ സഹോദരങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇവരുടെ ഓരോ ചോദ്യങ്ങളും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ്, നന്മകൾ ഇല്ലാതെയാക്കാനാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ ഒരുപാട് പുണ്യങ്ങൾ മുസ്ലിമീങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു വരിക. പക്ഷേ ആ ചോദ്യം റമദാൻ വരെ നിങ്ങൾ കാത്തു നിൽക്കണം. കാരണം റമദാനിൽ ഇവർക്ക് ഈ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന് ആവശ്യമില്ല, നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ ആവശ്യമില്ല. ഇനി നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ തറാവി നിസ്കരിച്ചു, ഉമർ ഖത്താബ് റളിയല്ലാഹുവിന് തറാവി നിസ് ഇരുപത് റക്കായത്ത് നിസ്കരിച്ചു എന്ന് സ്വഹിയായ രേഖ കൊണ്ട് നമ്മൾ തെളിവ് കൊടുത്താൽ അവരെന്തു ചെയ്യും? അവർ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യും. ഖുർആനിൽ മൗലിദാഘോഷത്തിന് തെളിവുണ്ട് എന്ന് പറഞ്ഞാൽ അത് തഫ്സീറിലുണ്ടോ എന്ന് ചോദിക്കും. തഫ്സീറിൽ മൗലിദാഘോഷ തെളിവുണ്ടെന്ന് പറഞ്ഞാൽ സ്വഹാബികൾ കഴിച്ചോ എന്ന് ചോദിക്കും. ഇങ്ങനെ ചാടിക്കളിച്ചുകൊണ്ട് ഇവിടെ ഇസ്ലാമിലെ പുണ്യകർമ്മത്തെ ഇല്ലാതെയാക്കുകയാണ് വഹാബികളെ പരിപാടി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് എനിക്ക് അവസാനമായി പറയാനുള്ളത്, നിങ്ങളെ ഈ മൗലവിമാർ നരകത്തിലേക്ക് വേണ്ടാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വഹാബി കെണിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം. നിങ്ങൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിലേക്ക് മടങ്ങി വരണമെന്ന സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.